Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ ഷോപ്പിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ ഷോപ്പ് കേട്ടോ. എല്ലാവിധ വെറൈറ്റീസും ഉണ്ട്. സെലോറ ട്രെൻഡ്സ് ഫോർ വുമൺ, സ്ത്രീകൾക്ക് നല്ല ഭംഗിയോടെ അണിഞ്ഞൊരുങ്ങാൻ വേണ്ട എല്ലാ ഡ്രസ്സുകളും ഈ ഒരു ഷോപ്പിലുണ്ട്. സെയിൻ പ്ലാന്റ് വേൾഡും സെലോറയൊക്കെ ഒരേ സെക്ഷനായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഡ്രസ്സ് കളക്ഷനാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. ഇവിടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് കുറേ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. അയ്യായിരം രൂപക്ക് പർച്ചേസ് ചെയ്താൽ നെക്സ്റ്റ് പർച്ചേസിന് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. നമ്മൾ ചില ഷോപ്പിൽ കയറിയാൽ നമുക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസുകൾ ഉണ്ടാവാതെ മടങ്ങി പോരാറുണ്ട്. എന്നാൽ ഈ ഒരു ഷോപ്പിൽ നമുക്ക് നല്ല ഭംഗിയോടെ തന്നെ നല്ല കളക്ഷനുകൾ സെലക്ട് ചെയ്തെടുക്കാനുണ്ട്. അതേപോലെ മനസ്സിനിണങ്ങുന്ന നല്ല ചുരിദാർ ബിറ്റുകളുണ്ട്. പിന്നെ ഷോളുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. അതുപോലെ ടോപ്പുകൾ എന്നിങ്ങനെ ഒട്ടുമിക്ക എല്ലാ വെറൈറ്റീസും ഇവരുടെ ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. ഓൺലൈനായിട്ടും നമ്മൾ ഇതൊക്കെ സെയിൽ ചെയ്യണം എന്നുദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ഓൺലൈനായിട്ട് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസുകളൊക്കെ സെൻഡ് ചെയ്ത് തരാം. ശരീരത്തിന് ഇണങ്ങുന്ന പാർട്ടി വെയർ ഡ്രസ്സുകൾ നല്ല മികവോടെ തന്നെ അവർ ഡമ്മിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഷോപ്പ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നല്ലേ? മലപ്പുറം ജില്ലയിലെ Vengara Kuttalur G L P സ്കൂളിന് ഓപ്പോസിറ്റ് നമ്മുടെ സെയിൻ പ്ലാന്റ് വേൾഡിൻ്റെ തൊട്ടരികിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഷോപ്പിൻ്റെ റൂട്ട് മാപ്പ് വേണമെന്നുള്ളവരും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു തരുന്നതാണ് കേട്ടോ. ഈ വഴിക്ക് പുറപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനിണങ്ങുന്ന ഡ്രസ്സും അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായ ഒട്ടുമിക്ക ഇൻഡോർ പ്ലാന്റുകളും എല്ലാം സന്തോഷത്തോടെ പർച്ചേസ് ചെയ്തിട്ട് തിരിച്ചു പോവാം. നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മിതമായ വിലയിലാണ് കേട്ടോ ഓരോ ഡ്രസ്സും. അതേപോലെ തന്നെയാണ് ഷാളുകൾ. പല വെറൈറ്റീസിലുള്ള ഷാളുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
കോട്ടൺ ഷാളുകളും പ്രിൻ്റഡ് ഷാളുകളും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഭംഗിയുള്ള ഷാളുകളൊക്കെ ഇവിടെ അവൈലബിളാണ്. ഈ ഒരു ഭാഗം നിറയെ പാർട്ടി വെയർ ഡ്രസ്സുകളാണ് കേട്ടോ. നല്ല ഭംഗിയോടെ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല കളറുകളിലാണ് ഈ ഒരു ഡ്രസ്സുകളൊക്കെ. ഇവിടെ വന്നാൽ ആർക്കും ഡ്രസ്സ് കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സോഫ്റ്റ് കളറുകളും അതുപോലെ തന്നെ ഡാർക്ക് കളറുകളും എല്ലാം ഒന്നിനൊന്ന് മികച്ച ഡിസൈനോട് കൂടി തന്നെയുണ്ട്. നല്ല നല്ല കോട്ടൺ ചുരിദാറുകൾ നല്ല സോഫ്റ്റായ തുണിയിലും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനിലൊക്കെ ഇവിടെ അവൈലബിളാണ്. അങ്ങനെ നിങ്ങളെല്ലാവരെയും സെലോറയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്ന് തന്നെ നിങ്ങൾ സെലോറ സന്ദർശിക്കുക. നല്ല മൊഞ്ചുള്ള ഡ്രസ്സൊക്കെ എടുത്ത് മൊഞ്ചത്തിമാരായിട്ട് നടക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ സ്ഥലം മറക്കണ്ട കേട്ടോ. മലപ്പുറം ജില്ലയിൽ Vengara Kuttalur G L P സ്കൂളിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ സെലോറ സ്ഥിതി ചെയ്യുന്നത്. കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഇനി സെലോറയിലേക്ക്. ഓൺലൈനായിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ബന്ധപ്പെടാം കേട്ടോ. അതിന് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.